സ്വഭാവിയായി മാറി നമ്മളെ മക്കളുടെ ദുർശീലങ്ങൾ, വൈഷമ്യങ്ങൾ, പ്രയാസങ്ങളൊക്കെ അങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും എല്ലാവിധ ഗുണങ്ങളും ബർക്കത്തും ഒക്കെ നമ്മുടെ കുടുംബത്തിന് അങ്ങ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബം ആകുകയും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ഇങ്ങനെ ആ കുടുംബത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വിടും, അതുപോലെ ബർക്കത്തിനെ ഇങ്ങനെ ഇറക്കി വിടുകയും ചെയ്യും. അപ്പോൾ ഈ കുടുംബം അങ്ങ് നീറ്റായി സന്തോഷത്തിൻ്റെ ഒരു ഉറവിടമായി അങ്ങ് മാറുകയും അങ്ങനെയുള്ള ജീവിതം നമുക്ക് നയിക്കുകയും അതോടൊപ്പം അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്തുകൾ അത് മറക്കാതെ കണ്ട് നമ്മളങ്ങ് ചെയ്യാൻ വേണം. അതായത് നമസ്കാരം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതും കൂടി അങ്ങ് ചെയ്തു വരുമ്പോഴത്തേക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട ഒരു കുടുംബമായിട്ട് മാറും, തൃപ്തിപ്പെട്ട ആൾക്കാരായിട്ട് മാറും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന വീഡിയോയിലെ പ്രധാനമായ ഒരു ഭാഗമെന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഈ മക്കൾ നമുക്കുണ്ട്, നമുക്കെല്ലാവർക്കും മിക്കവാറും എല്ലാ ആൾക്കാർക്കും മക്കളുള്ളതാണ്. അപ്പോൾ ഈ മക്കളുടെ സ്വഭാവങ്ങൾക്ക് ഇത്തിരി മോശം വന്നു പോയാലേ, ദുർശീലങ്ങൾ വന്നു പോയാൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് നല്ലപോലെ ചിന്തിച്ച് നോക്കുകയാണ്, ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ്, അനുഭവങ്ങളാണ്. എന്നാൽ ഭർത്താവിൻ്റെ സ്വഭാവം കൂടി മോശമായി കഴിഞ്ഞാലോ പിന്നെ പറയണ്ട, പിന്നെ ആ കുടുംബത്തിൻ്റെ കാര്യം പറയും വേണ്ട. അപ്പോൾ ഇതൊക്കെ ഈ ഭർത്താവിൻ്റെ ദുർശീലങ്ങൾ, വൈശ ദേഷ്യ ദേഷ്യങ്ങൾ, കോപങ്ങൾ, അതുപോലുള്ള മറ്റ് മോശമായ വശങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹക്കുൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയും മക്കളുടെ ദുർശീലങ്ങൾ, ഈ സ്വഭാവ വൈഷമ്യങ്ങൾ, പറഞ്ഞ പറഞ്ഞാൽ കേൾക്കാത്ത വശങ്ങൾ, പഠിക്കാത്ത വശങ്ങൾ, ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിനും ഒക്കെ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് കാര്യങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ആ ഖുർആനിലൂടെ ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ നമ്മൾ വളരെ ഹൃദയശുദ്ധിയോടുകൂടി മനസാന്നിധ്യത്തോടുകൂടി നമ്മളത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അത് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളെ ആളുടെ നമ്മളെ വീട്ടുകാരൻ്റെ സ്വഭാവവും മാറിക്കിട്ടി, സൽസ്വഭാവിയായി മാറി, നമ്മളെ മക്കളുടെ ദുർശീലങ്ങൾ, വൈഷമ്യങ്ങൾ, പ്രയാസങ്ങളൊക്കെ അങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും എല്ലാവിധ ഗുണങ്ങളും ബർക്കത്തും ഒക്കെ നമ്മുടെ കുടുംബത്തിന് അങ്ങ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബം ആകുകയും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ഇങ്ങനെ ആ കുടുംബത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വിടും, അതുപോലെ ബർക്കത്തിനെ ഇങ്ങനെ ഇറക്കി വിടുകയും ചെയ്യും. അപ്പോൾ ഈ കുടുംബം അങ്ങ് നീറ്റായി സന്തോഷത്തിൻ്റെ ഒരു ഉറവിടമായി അങ്ങ് മാറുകയും അങ്ങനെയുള്ള ജീവിതം നമുക്ക് നയിക്കുകയും അതോടൊപ്പം അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്തുകൾ അത് മറക്കാതെ കണ്ട് നമ്മളങ്ങ് ചെയ്യാൻ വേണം. അതായത് നമസ്കാരം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതും കൂടി അങ്ങ് ചെയ്തു വരുമ്പോഴത്തേക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട ഒരു കുടുംബമായിട്ട് മാറും, തൃപ്തിപ്പെട്ട ആൾക്കാരായിട്ട് മാറും. അപ്പോൾ നമ്മൾ വിജയിയുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു. അപ്പോൾ നമ്മൾ സാലിഹീങ്ങളായ കൂട്ടത്തിൽ നമ്മളങ്ങ് ഉൾപ്പെടുകയും നമ്മുടെ കുടുംബജീവിതം ഐശ്വര്യത്തിൻ്റെയും മറ്റെല്ലാ ഗുണത്തിൻ്റെയും ഒരു മാർഗത്തിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് ഇത് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. ഞാനിതാ ഈ ദിക്കിലൂടെ ചെല്ലാൻ പോകുന്നു. ഈ ദിക്കിർ കൂടുതലൊന്നും ചെല്ലണ്ട, ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം ഈ ദിക്കിർ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. അതിനുശേഷം ഒരു ഏഴ് പ്രാവശ്യം ഏഴ് ദിവസം നിങ്ങളിത് ചെല്ലണം. ഒരു വ്യാഴാഴ്ച തുടങ്ങിയാൽ അടുത്ത വ്യാഴാഴ്ച വരെ തുടരെ തന്നെ ഇത് ചെല്ലണം. ഇത് ചെല്ലിയതിന് ശേഷം ഈ ഈ ഏഴ് ദിവസം ചെല്ലിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും ഇത് എപ്പോഴും എങ്ങനെയും നിങ്ങൾക്ക് ചെല്ലാം, നല്ലപോലെ ചെല്ലിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇത് ചെല്ലിക്കഴിഞ്ഞാൽ മാത്രം പോരാ, ഇതങ്ങ് ചെല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് കേണപേക്ഷിച്ചു കൊണ്ടൊരു ദുആ ചെയ്യണം. ദുആ എന്ന് പറഞ്ഞാൽ ആ ദുആയുടെ തുടക്കം എന്ന് പറയുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ദുആ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അസ്തഗ്ഫിറുല്ലാഹുൽ അദീം എന്നൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ പറയണം. കാര്യം നമ്മളൊക്കെ പാപം ചെയ്യുന്നവരാ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപം ഒന്ന് പുറത്തു തരട്ടെ എന്ന് കരുതി നമ്മളൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹുൽ അദീം എന്ന് പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ തുടങ്ങേണ്ടത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ വെച്ച് വേണം നമ്മൾ തുടങ്ങേണ്ട ദുആ. അൽഹംദുലില്ലാ എന്ന് വെച്ചാൽ സർവസ്തുതിയും പടച്ചവനെ നിനക്ക് തന്നെ. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ പടച്ചവനെ, ഞങ്ങൾ ഈ ദിക്ർ ചൊല്ലി അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ആഗ്രഹ അഭിലാഷങ്ങൾ നീ സാധിച്ചെന്നെ തമ്പുരാനെ എന്നൊക്കെയുള്ള ഒരു ദുആ, അത് മലയാളത്തിലായാലും ശരി അറബിലായാലും ശരി നിങ്ങളങ്ങ് ചെയ്യുക. അത് നിർബന്ധമായിട്ടും ഈ ദുആ ചെയ് ചെയ് ദുആ നിങ്ങൾ ചെയ്യണം. ആ ദുആയിലാണ് കാര്യമിരിക്കുന്നത്. ഈ ചെല്ലുന്നത് മാത്രമല്ല, ആ ദുആ ഇറക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ആ ഹൃദയത്തിൻ്റെ പ്രകാശം, ഹൃദയം എങ്ങനെയുണ്ടെന്ന് അള്ളാഹു മനസ്സിലാക്കുകയും അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിച്ചു തരികയും ചെയ്യുമെന്ന് ഇതോടൊപ്പം ഞാൻ പറയുന്നു. ഞാൻ ഈ പറയുന്നതിൽ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പുറത്തു തരട്ടെ. നിങ്ങൾ നല്ലപോലെ ചെല്ലണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ഈ പറയുകയാണ്. ഞാനതാ ഈ ദിക്ർ ഞാൻ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അന്ത ഹസ്സന്ത ഹൽഖി ഫഹസ്സിൻ ഫഹസ്സിൻ ഖുൽഖി. അല്ലാഹുമ്മ അന്ത ഹസ്സന്ത ഹൽഖി ഫഹസ്സിൻ ഖുൽഖി. ഈ ദിക്ർ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ നൂറ്റിയൊന്ന് പ്രാവശ്യം ആത്മാർത്ഥമായി ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും ഇതിന് പ്രതിഫലം നിങ്ങൾക്ക് തരും എന്നുള്ള ഒരു കാര്യത്തിലും ഒരു സംശയമില്ല. പിന്നെ നിങ്ങൾ ദുആ ചെയ്യണം. ഏഴ് ദിവസം തുടരെയായിട്ട് നിങ്ങൾ നൂറ്റിയൊന്ന് പ്രാവശ്യം വീതം നിർബന്ധമായിട്ട് ചൊല്ലിയിട്ട് നിങ്ങൾ ഈ ദുആ ചെയ്യണം എന്നും കൂടി ഒന്നും കൂടി ഞാൻ പറയുന്നു. ഈ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.